ഗസയിലേക്കാണ് ആദ്യം. അതിനിർണായകമായ നീക്കങ്ങൾ അവിടെ നടക്കുന്നു. ഗസ വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ ഹമാസ് അംഗീകരിച്ചിരിക്കുന്നു. മധ്യസ്ഥരെ ഹമാസ് സമ്മതമറിയിച്ചിരിക്കുന്നു. ഖത്തറും ഈജിപ്തുമാണ് നിർദ്ദേശങ്ങൾ ഹമാസിന് മുന്നിൽ വെച്ചത്. ഗസ്സ സിറ്റി പിടിക്കുമെന്ന ഭയത്തിലാണ് ഹമാസ് വെടിനിർത്തലിന് തയ്യാറാകുന്നതെന്ന് ഇസ്രായേൽ ആരോപിക്കുന്നു. വെടിനിർത്തൽ ആവശ്യപ്പെട്ട ഇസ്രായേലിൽ ലക്ഷങ്ങളുടെ പ്രതിഷേധം അരങ്ങേറുകയാണ്. പി കെ സുഹൈലും എം സി എ നാസറും ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകും. ആദ്യം സുഹൈലിലേക്ക്. സുഹൈൽ, ഹമാസ് ഒടുക്കം എങ്ങനെയാണ് ഈ വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ നിരുപാധികം അംഗീകരിച്ചത്? എന്തൊക്കെയാണ് നിർദ്ദേശങ്ങളിൽ ഉള്ളത്? ഹമാസ് എന്താണ് മധ്യസ്ഥ രാജ്യങ്ങൾ അറിയിച്ചത്? ഈ മധ്യസ്ഥ രാജ്യങ്ങളുടെ ഇനിയുള്ള നീക്കങ്ങൾ എങ്ങനെ? ഇസ്രായേൽ ഇതിനെ എങ്ങനെ എടുക്കും? സുഹൈൽ.
സൈഫുദ്ദീൻ, ഖത്തറും ഈജിപ്തും വളരെ നിർണായകമായ ചില നീക്കങ്ങൾ ഇപ്പോൾ നടത്തി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൈറോ കേന്ദ്രീകരിച്ചുകൊണ്ട് ഖത്തർ അമീറും അതേപോലെ തന്നെ ഈജിപ്തിന്റെ പ്രസിഡന്റും നേരിട്ട് ചർച്ചകൾ നടത്തുകയും അതിനു മുമ്പ് തന്നെ പല ഫലസ്തീൻ സംഘടനകളെയും അവിടേക്ക് എത്തിക്കുകയും അവരുമായി കൂടിക്കാഴ്ചകൾ നടത്തുകയും ഫലസ്തീൻ അതോറിറ്റിയെയും മറ്റു ഫലസ്തീൻ സംഘടനകളെയും ഇതിന്റെ ഭാഗമാക്കി മാറ്റുകയും അവരുടെ ഒരു പശ്ചാത്തലത്തിൽ ഹമാസിനെ കൂടി കടുത്ത സമ്മർദ്ദത്തിൽ കൊണ്ടുവന്ന് ഈ ഒരു വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ അംഗീകരിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ പുറത്തുവരുന്ന വാർത്തകൾ പ്രകാരം അറുപത് ദിവസത്തെ ഒരു താൽക്കാലിക വെടിനിർത്തൽ, അതിനാണ് ഹമാസ് സമ്മതിച്ചിട്ടുള്ളത്. പൂർണ്ണമായി യുദ്ധം അവസാനിപ്പിക്കണം എന്ന ഒരു വലിയ ഡിമാൻഡിൽ നിന്ന് അല്പമെങ്കിലും ഹമാസ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നു. അങ്ങനെയാണെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ ആ അറുപത് ദിവസത്തെ വെടിനിർത്തൽ സാധ്യമായി കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനം പത്ത് ബന്ദികളെ, ജീവനോടെയുള്ള ബന്ദികളെ വിട്ടു നൽകും എന്നുള്ളതാണ്. അതിനു പകരമായി നിരവധി ഫലസ്തീൻ തടവുകാരെ ഇസ്രായേലിന് മോചിപ്പിക്കേണ്ടി വരും. അതേപോലെ തന്നെ രണ്ട് പ്രദേശങ്ങൾ, ഷുജായിയ, ബൈത്ത്ലാഹിയ എന്നീ രണ്ട് പ്രദേശങ്ങളല്ലാത്ത മറ്റിടങ്ങളിൽ നിന്നെല്ലാം ഇസ്രായേൽ സേന ആയിരം മീറ്റർ പിൻവാങ്ങും, ഒരു കിലോമീറ്റർ പിൻവാങ്ങും എന്നുള്ളതാണ് ഈ നിർദ്ദേശത്തിൽ ഉള്ളത് എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. അതേപോലെ തന്നെ മറ്റൊരു നിർദ്ദേശം എന്ന് പറയുന്നത് ഈ റഫ അതിർത്തി രണ്ട് ഭാഗത്തു നിന്നും തുറക്കും, അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോരാനുള്ള, പരസ്പരം സഞ്ചരിക്കാനുള്ള അവസരങ്ങളുണ്ടാകും. അതോടൊപ്പം തന്നെ യഥേഷ്ടം വെള്ളവും ഭക്ഷണവും ഇന്ധനവും മരുന്നുകളും ഗസയിലേക്ക് എത്തിക്കാനുള്ള സംവിധാനങ്ങൾക്ക് ഇസ്രായേൽ സമ്മതിക്കും. ഇതെല്ലാമാണ് ഇപ്പോഴത്തെ ഈ പ്രപ്പോസലിലായി വരുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനം, ഇത് ഹമാസ് അംഗീകരിച്ചിരിക്കുന്നു. അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങളിലൂടെ അവർ അക്കാര്യം പുറത്തു വരുന്നു, അത് സമ്മതിച്ചതായുള്ള വിവരങ്ങൾ പറയുന്നു. ഇസ്രായേലിന് ഹമാസിന്റെ ഈ നിർദ്ദേശങ്ങൾ, അംഗീ ഹമാസ് അംഗീകരിച്ച നിർദ്ദേശങ്ങൾ കിട്ടിക്കഴിഞ്ഞു എന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ അടക്കമുള്ള മാധ്യമങ്ങളും പറയുന്നു. ഇനി ഏറ്റവും പ്രധാനം നെതന്യാഹുവിന്റെ നിലപാട് തന്നെയാണ്. നമുക്കറിയാം, ഇത്തരം അംഗീകാരങ്ങളും അതേപോലെ തന്നെ പ്രപ്പോസലും കരാറുകളും എല്ലാം തന്നെ പല തവണ ഉണ്ടായതാണ്. അത് ഏറ്റവും ഒടുവിൽ തട്ടി അവസാനിക്കുന്നത് നെതന്യാഹുവിന്റെ കൈകളിലാണ് എന്ന് പലപ്പോഴും നമ്മൾ കണ്ടതാണ്. ഇസ്രായേൽ ഈ ഒരു നിരീക്ഷണത്തോട്, ഹമാസിന്റെ ഇപ്പോഴത്തെ ഈ അംഗീകാരത്തിനോട് എന്ത് മറുപടിയാണ് നൽകുക എന്നുള്ളത് നിർണായകമാണ്. നെതന്യാഹു തന്നെയാണ് പ്രതിനിധികളെ ദോഹയിലേക്ക് ചർച്ചകൾക്ക് അയച്ചത് എന്നുള്ളത് പോസിറ്റീവായൊരു വശമാണ്. എങ്കിൽ പോലും ഈ ഒരു ഘട്ടത്തിൽ വീണ്ടും കുതന്ത്രങ്ങൾ മെനയാൻ നെതന്യാഹു തയ്യാറാകുമോ എന്നുള്ളതാണ് ചോദ്യം. ഇനിയൊരു വെടിനിർത്തൽ ഉണ്ടാവുകയാണെങ്കിൽ അത് പൂർണ്ണമായി എല്ലാ ബന്ദികളെയും വിട്ടു നൽകുന്ന തരത്തിലായിരിക്കണം എന്നുള്ളതാണ് നെതന്യാഹു നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇസ്രായേലിൽ ഹമാസ് ഇനി ഇല്ല എന്ന് പറയുന്ന ഒരു ഒരു ഘട്ടം വരുമ്പോൾ മാത്രമേ പൂർണ്ണമായും യുദ്ധം നിർത്തൂ എന്നുള്ളതാണ്. അപ്പോൾ ഹമാസിനെ നിരായുധീകരിക്കുക, മറ്റൊരു ഭരണം അവിടെ സ്ഥാപിക്കുക, ഇതാണ് തങ്ങളുടെ യുദ്ധലക്ഷ്യങ്ങൾ എന്ന് നെതന്യാഹു പല തവണ പറഞ്ഞതാണ്. ഇനി ഏറ്റവും പ്രധാനം, ഖത്തറിന്റെയും ഈജിപ്തിനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത് ഈ ഈ തവണ അറുപത് ദിവസത്തെ വെടിനിർത്തലിന് ഹമാസ് സമ്മതിക്കുകയാണെങ്കിൽ യു എസ് ഇടപെട്ട് തന്നെ നെതന്യാഹുവിന് മേൽ കടുത്ത ശക്തമായ സമ്മർദ്ദം ചെലുത്തുമെന്നും അതിന് നെതന്യാഹുവിനെ വഴ നെതന്യാഹു അക്കാര്യത്തിന് വഴങ്ങുന്ന കാര്യം ഞങ്ങൾ ഏറ്റു എന്ന് യു എസ് ഖത്തറിനെയും ഈജിപ്തിനെയും അറിയിച്ചു എന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ഒരുപക്ഷെ ഇപ്പോൾ എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കുന്ന ഒരു തിരക്കിലാണ് ട്രംപ്. നമുക്കറിയാം, ഇപ്പോൾ സെലൻസ്കിയും മായുള്ള കൂടിക്കാഴ്ച നടത്തുന്നു, മറുഭാഗത്ത് ട്രംപുമായി ട്രംപ് പുടിനുമായി കാണുന്നു, അർമീനിയ അസർബൈജാൻ യുദ്ധം അവസാനിപ്പിക്കുന്നു, മറ്റൊരു നൊബേൽ സമ്മാനത്തിനുള്ള തിടുക്കത്തിലാണ് ട്രംപ് ഉള്ളത്. അങ്ങനെയാണെങ്കിൽ അതിന്റെ ഭാഗമായി തന്നെ ഇതും ഇത്തരമൊരു നീക്കവും അതിന്റെ ഭാഗമായി തന്നെ ട്രംപ് നടത്തുമോ എന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കുന്നത്.
ശരി ശരി സുഹൈൽ.